ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ നോമ്പ് നാളുകളുടെ അവസാനത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. മൊഴി പ്രസംഗങ്ങളും ധ്യാന ചിന്തകളുമൊക്കെയായിട്ടാണ് നാം ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. യേശുക്രിസ്തു ക്രൂശിന്മേൽ അരുളി ചെയ്ത ഏഴ് മൊഴികൾ സുവിശേഷങ്ങൾ നൽകുന്ന വിവരങ്ങളിൽ നിന്നും ശേഖരിക്കപ്പെട്ടവയാണ്. ക്രിസ്തീയ പാരമ്പര്യപ്രകാരമാണ് ഇപ്രകാരം ഒരു ക്രമം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതിപുരാതന കാലം മുതൽ മരത്തിന്മേൽ തൂങ്ങി മരിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് ആവർത്തന പുസ്തകം ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്തിമൂന്ന് പ്രകാരം അംഗീകരിക്കപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ കൊടും കുറ്റവാളികളും ശപിക്കപ്പെട്ടവരുമായിരുന്നു ക്രൂശിന്മേൽ മരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധനെ അഥവാ പാപമില്ലാത്തവനെ ക്രൂശിച്ചതോടെ ഈ ക്രൂശിന് പ്രാധാന്യവും ദൈവത്വവും കൈവരികയായിരുന്നു. തലമുറ തലമുറയായി ക്രിസ്തുവിൻ്റെ ഏഴ് തിരുമൊഴികൾ പ്രത്യേകമായി കഷ്ടാനുഭവ ആഴ്ചകളിൽ ധ്യാനിച്ചു വരികയാണ്. അന്തമില്ലാത്ത വേദനകളുടെ പാരമ്യത്തിലാണ് ഒന്നാമത്തെ മൊഴി ഉച്ചരിക്കപ്പെടുന്നത്. പിതാവെ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന മൊഴി നാം ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തിനാലിൽ വായിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ച പിതാവുമായുള്ള തൻ്റെ ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ നോമ്പ് നാളുകളുടെ അവസാനത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. മൊഴി പ്രസംഗങ്ങളും ബന്ധം ദൃഢമായി നിൽക്കുന്നത് നമുക്ക് ഈ പ്രാർത്ഥനയിൽ കാണാവുന്നതാണ്. അതിവേദനയുടെ മധ്യത്തിലും തൻ്റെ പിതാവിലുള്ള അചഞ്ചലമായ വിശ്വാസം കർത്താവ് പ്രഖ്യാപിക്കുന്നത് ഈ പ്രാർത്ഥനയിലൂടെയാണ്. തന്നെ ഉപദ്രവിച്ചവർക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിന്മേൽ പ്രാർത്ഥിക്കുന്നത്. സാധാരണഗതിയിൽ ഒരിക്കലും പ്രാർത്ഥിക്കാത്തവർ പോലും, ഒരിക്കലും ദേവാലയത്തിൽ കടന്നു വരാത്തവർ പോലും തങ്ങളുടെ കഷ്ടതകളിൽ പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ അതെപ്പോഴും തങ്ങൾക്ക് വേണ്ടി തന്നെ ആയിരിക്കും. തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം, തങ്ങളുടെ വേദനകൾക്ക് ആശ്വാസം, തങ്ങളുടെ മക്കളുടെ അനുഗ്രഹം, ഇങ്ങനെ പല കാരണങ്ങൾക്ക് വേണ്ടിയും അനേകരും പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ കർത്താവിൻ്റെ പ്രാർത്ഥന വളരെ വ്യത്യസ്തമാണ്. തന്നെ വേദനിപ്പിച്ചവരെ, പരിഹസിച്ചവരെ, തന്നെ മരണത്തിനേൽപ്പിച്ചവരെ, തനിക്കെതിരായിട്ട് നിൽക്കുന്നവരെ ഒക്കെയും ഓർത്ത് കർത്താവ് അവരോട് ക്ഷമിക്കണമേ എന്ന് പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. ഗിരിപ്രഭാഷണത്തിൽ കർത്താവ് ഉപദേശിച്ച എല്ലാ ഉപദേശങ്ങളെയും തൻ്റെ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമായി കാണിച്ചു കൊടുക്കുകയാണ് കർത്താവ്. എന്നാൽ നാം പലപ്പോഴും ഉന്നതമായ ആശയങ്ങൾ സംസാരിക്കുകയും ഉന്നതമായ ആശയങ്ങൾക്ക് വിപരീതമായി നമ്മുടെ പ്രവർത്തനങ്ങളിൽ കൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരാണ്. ദൈവം നമ്മെ വിളിച്ച് വേർതിരിച്ച, തൻ്റെ സ്വന്തം രക്തം തന്ന് നമ്മെ വീണ്ടെടുത്ത നന്മകളൊന്നും ഓർക്കാതെ മുന്നോട്ട് പോകുന്ന ആളുകളായിട്ട് നമ്മൾ പലപ്പോഴും മാറിപ്പോകുന്നുണ്ട്. ക്രൂശിച്ചവർക്കും ക്രൂശിക്കാൻ ഏൽപ്പിച്ചവർക്കും അവനെ ക്രൂശിക്ക എന്ന് അലമുറയിട്ടവർക്കും അറിയാമായിരുന്നു കർത്താവ് പരിശുദ്ധനാണ് എന്നുള്ളത്. എന്നാൽ കർത്താവ് സ്ഥാപിക്കുവാനായി വന്നത് ഏത് വിധത്തിലുള്ള ദൈവരാജ്യമാണ് എന്നവർ അറിഞ്ഞിരുന്നില്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഈ പ്രാർത്ഥന ഒരു മധ്യസ്ഥതയാണ്. പിതാവിൻ്റെയും മനുഷ്യൻ്റെയും ഇടയിൽ നിന്നുകൊണ്ട് അവർക്കായി ചെയ്യുന്ന മധ്യസ്ഥത. ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലങ്ങളിൽ രണ്ട് അത്തിവൃക്ഷങ്ങളെക്കുറിച്ച് നാം ദൈവവചനത്തിൽ വായിക്കുന്നുണ്ട്. ഒന്നാമത്തെ അത്തിവൃക്ഷം, കർത്താവ് വിശന്നിട്ട് ഒരു അത്തിവൃക്ഷത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് അതിൽ ഫലം തിരഞ്ഞു, ഫലം കാണായികയാൽ അതിനെ ശപിച്ചു, അത് ക്ഷണത്തിൽ ഉണങ്ങിപ്പോയി എന്ന് നാം ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നുണ്ട്. ഉണങ്ങിപ്പോയതായ അത്തിവൃക്ഷം പിന്നെ ഒരിക്കലും അതിന് ഫലം കായ്ക്കുവാനായിട്ട് കഴിയുകയില്ല. രണ്ടാമത്തെ അത്തിവൃക്ഷം എന്ന് പറയുന്നത് ഒരു ഉടമസ്ഥൻ തൻ്റെ തോട്ടത്തിൽ നട്ടു വളർത്തിയ ഒരു അത്തിവൃക്ഷമാണ്. അതിലൊരു പണിക്കാരനുണ്ട്, ഒരു തോട്ടക്കാരനുണ്ട്, ഈ ഉടമസ്ഥൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയുണ്ട്. ആ മനുഷ്യനാണ് ഇതിനെ ശുശ്രൂഷിക്കുന്നത്. എന്നാൽ നാളുകളായിട്ട് ഉടമസ്ഥൻ ഫലം തിരഞ്ഞു വന്നിട്ട് അതിൽ ഫലം കാണാഞ്ഞിട്ട് അതിനെ വെട്ടിക്കളയുവാൻ തോട്ടക്കാരനോട് കൽപ്പിക്കുമ്പോൾ, ഒരു വർഷം കൂടെ നിൽക്കട്ടെ, ഞാനിതിന് വളമിടട്ടെ, ഞാനിതിന് വെള്ളമൊഴിക്കട്ടെ, എനിക്ക് ചെയ്യുവാൻ കഴിയുന്ന ശുശ്രൂഷകളൊക്കെ ചെയ്യട്ടെ, എന്നിട്ടും കായ്ച്ചില്ലെങ്കിൽ വെട്ടിക്കളയാമെന്ന് പറഞ്ഞ് ഒരു മധ്യസ്ഥത തോട്ടക്കാരൻ ഉടമസ്ഥൻ്റെ മുമ്പിൽ അർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് തന്നെയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ചെയ്യുന്നത്. രണ്ട് അത്തിവൃക്ഷവും ഫലമില്ലാത്തതായിരുന്നു. എന്നാൽ രണ്ടാമത്തെ അത്തിവൃക്ഷത്തിന് മധ്യസ്ഥത അണയ്ക്കുവാൻ ഒരു തോട്ടക്കാരൻ ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് കർത്താവും ചെയ്യുന്നത്. നമ്മൾ ഫലമില്ലാത്തവരാണ്, നമ്മൾ ക്രിസ്തുവിനെ ക്രൂശിക്കുന്നവരാണ്, നമ്മൾ ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്നവരാണ്. എന്നാൽ നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്ന ഒരു വലിയ മധ്യസ്ഥൻ. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ നാം വായിക്കുന്നത്, ദൈവം ഒരുവനല്ലോ, ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും മധ്യേ മധ്യസ്ഥനും ഒരുവൻ, മനുഷ്യനായ ക്രിസ്തുയേശു തന്നെ എന്ന്. ഒരു തോട്ടക്കാരൻ തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടു വളർത്തിയ അത്തിവൃക്ഷം ഉണങ്ങിപ്പോകുവാൻ അവൻ അനുവദിക്കാതെ ഇരിക്കുന്നത് പോലെ കർത്താവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മധ്യസ്ഥത ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തന്നെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാൻ അപേക്ഷിക്കുകയാണ്. സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഫലമാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാം. നാം ഓരോരുത്തരുമാണെങ്കിൽ നമ്മെ പരിഹസിക്കുന്നവരെ, നമ്മെ പകയ്ക്കുന്നവരെ, നമ്മോട് എതിർത്ത് നിൽക്കുന്നവരെ ഏതറ്റം വരെയും പോയി നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർക്കൊരിക്കലും നന്മ ലഭിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ജീവിതാവസാനം വരെ പകയും വെറുപ്പും വിദ്വേഷവും വെച്ചുകൊണ്ടിരിക്കുന്ന നമ്മേക്കാൾ എത്രയോ വലിയവനും എത്രയോ സ്തുത്യനും എത്രയോ വിശുദ്ധനുമാണ് നമ്മുടെ കർത്താവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ക്ഷമയുടെ സുവിശേഷത്തെക്കുറിച്ച് വളരെ ഭംഗിയായി ഘോരഘോരം പ്രസംഗിക്കുകയും അവസരം വരുമ്പോൾ ജീവിതം കൊണ്ട് അതിനെയൊക്കെ നിഷേധിച്ച് കളയുകയും ചെയ്യുന്ന ആളുകളായിട്ട് ഇന്ന് ക്രിസ്തീയ സഭ മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ നോക്കിക്കൊണ്ടിന്ന് ലോകം ഇങ്ങനെ പ്രാർത്ഥിക്കും, കർത്താവെ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് ഇവർക്കറിയാം, ഇവർ നല്ലവണ്ണം അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെയും ചെയ്യുന്നത്, ഇവരോട് ക്ഷമിക്കരുതേ എന്ന് ലോകം നമ്മെ നോക്കി പ്രാർത്ഥിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പ്രിയമുള്ളവരെ, ഒരു ഭരണാധികാരികളും ഒരു പരീശന്മാരും ഒരു ഉന്നത സ്ഥാനീയരും നമ്മുടെ കർത്താവിന് സഹായത്തിനായി ഉണ്ടായിരുന്നില്ല.
ഏറ്റവും നിസാരനായി, ഏറ്റവും ശരണമറ്റവനായി, ആരും ആശ്രയിക്കാനില്ലാത്തവനായി മരണത്തെ പുൽകുന്ന വേളയിൽ കർത്താവ് തന്നെ തന്നെ പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥതയണച്ച് പ്രാർത്ഥിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് നമ്മുടെ പ്രവർത്തനങ്ങളും രീതികളും അത്രമാത്രം ദൈവത്തിൻ്റെ കൃപയിൽ നിന്ന് അന്യപ്പെട്ടു പോയിരിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയാം. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഉന്നതനോടുള്ള ബന്ധം ഇല്ലാത്തവരായി ഉന്നത കാര്യങ്ങൾ പറയുന്നവരായി നാം തീർന്നിരിക്കുന്നു. എന്നാൽ ഉന്നത കാര്യങ്ങൾ പറയുന്നതിലല്ല, ഉന്നതനോടുള്ള ബന്ധത്തിൽ ജീവിക്കുന്നതിലാണ് ദൈവത്തിൻ്റെ വലിയ കൃപ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നതെന്ന് നാം മനസ്സിലാക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ചുറ്റുപാടുമുള്ളവരോട് ക്ഷമിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതറ്റം വരെയും പോയി നമ്മെ എതിർക്കുന്നവരെ നശിപ്പിച്ച് കളയുന്ന ആ മനോഭാവത്തിൽ നിന്ന് കർത്താവ് ക്ഷമിച്ചതുപോലെ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാം. പകയും വിദ്വേഷവും വെടിഞ്ഞ് ഈ നാളുകളിൽ ദൈവകൃപയിലേക്ക് മടങ്ങി വരുന്ന കാലങ്ങളായി തീരുവാൻ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അനേകർക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്ത് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവിൻ്റെ കാൽച്ചുവടുകളെ പിന്തുടരാം. നമ്മുടെ കർത്താവിൻ്റെ വരവിന് ഏറെ കാലതാമസമില്ലായകയാൽ കർത്താവിനെ എതിരേൽപ്പാൻ ഒരുക്കമുള്ളവരായി ദൈവകൃപയിൽ നിറയപ്പെട്ട് മുന്നോട്ട് പോകുവാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു ഈസ്റ്റർ കാലഘട്ടം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.